ഇന്ന് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ പോലുള്ള ഓൺലൈൻ ആപ്പുകൾ വഴി പണമിടപാടുകൾ നടത്താത്തവർ വളരെ ചുരുക്കമായിരിക്കും. ഇതിനിടയ്ക്ക് എപ്പോഴെങ്കിലും നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും പൈസ ഡെബിറ്റ് ആവുകയും അയച്ച ആൾക്ക് കിട്ടാതിരിക്കുകയും ചെയ്തിട്ടുണ്ടോ? എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നത്? സാധാരണയായി ബാങ്ക് സെർവറിന്റെ പ്രോബ്ലം അല്ലെങ്കിൽ നെറ്റ്വർക്കിന്റെ പ്രശ്നം മൂലമാണ് ഇത് സംഭവിക്കുന്നത്. ഈ ആപ്പുകളിലെല്ലാം നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് ലിങ്ക്ഡ് ആയിരിക്കും. അയക്കേണ്ട തുക ടൈപ്പ് ചെയ്ത് UPI PIN enter ചെയ്യുമ്പോൾ ഈ ആപ്പുകൾ നിങ്ങളുടെ ബാങ്കിൽ നിന്നുള്ള ട്രാൻസാക്ഷൻ റിക്വസ്റ്റ് പൈസ കിട്ടേണ്ട ബാങ്കിലേക്ക് അയക്കും. ഇതിനിടയിൽ ഏതെങ്കിലും ബാങ്കിന്റെ നെറ്റ്വർക്ക് ഫെയിലിയർ ആയാൽ അവിടെ നിങ്ങളുടെ പൈസ ബ്ലോക്ക് ആവാൻ സാധ്യതയുണ്ട്. അതായത് ഇപ്പോൾ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്നും സ്റ്റേറ്റ് ബാങ്കിലേക്കാണ് ഒരു റിക്വസ്റ്റ് അയച്ചതെങ്കിൽ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ നെറ്റ്വർക്ക് ഇഷ്യൂ കൊണ്ടോ അല്ലെങ്കിൽ സ്റ്റേറ്റ് ബാങ്കിന്റെ നെറ്റ്വർക്ക് ഇഷ്യൂ കൊണ്ടോ ഈ ട്രാൻസാക്ഷൻ ഫെയിലിയർ ആയേക്കാം. ഇനി അങ്ങനെ ഫെയിലിയർ ആകുന്ന ട്രാൻസാക്ഷൻസിന്റെ റീഫണ്ട് നമുക്ക് ലഭിക്കുന്നത് 3 മുതൽ 7 വരെയുള്ള പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിലാണ്. അത്രയും ദിവസം ഈ തുക എവിടെയായിരിക്കും? നമ്മൾ ഒരാൾക്ക് പൈസ അയക്കുമ്പോൾ ആ തുക നമ്മളുടെ സ്വന്തം ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഡെബിറ്റായി നമ്മുടെ ബാങ്കിന്റെ ഒരു പൂൾ അക്കൗണ്ടിലേക്കായിരിക്കും ആദ്യം ചെല്ലുക. പിന്നീട് ഈ തുക ആ പൂൾ അക്കൗണ്ടിൽ നിന്നും പൈസ കിട്ടേണ്ട ബാങ്കിന്റെ പൂൾ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകും. വീണ്ടും അവിടെ നിന്ന് നമ്മൾ ആർക്കാണോ അയച്ചത് അയാളുടെ അക്കൗണ്ടിലേക്ക് ചെല്ലും. നേരത്തെ പറഞ്ഞ പോലെ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്നും SBIയിലേക്കാണ് പൈസ ട്രാൻസ്ഫർ ചെയ്തതെങ്കിൽ ഗൂഗിൾ പേ ആയി ഞാൻ ലിങ്ക് ചെയ്തിട്ടുള്ള എന്റെ സൗത്ത് ഇന്ത്യൻ ബാങ്കിലെ സേവിങ്സ് അക്കൗണ്ട് ഡെബിറ്റായി സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ UPI pool അക്കൗണ്ടിലേക്ക് ആ തുക ചെല്ലും. പിന്നീട് അവിടെ നിന്നും അത് സ്റ്റേറ്റ് ബാങ്കിന്റെ പൂൾ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകും. വീണ്ടും ആ തുക സ്റ്റേറ്റ് ബാങ്കിന്റെ UPI pool അക്കൗണ്ടിൽ നിന്നും നമ്മൾ ആർക്കാണോ അയച്ചത് സ്റ്റേറ്റ് ബാങ്കിലുള്ള ആ ഫൈനൽ കസ്റ്റമർക്ക് ക്രെഡിറ്റ് ആകും. കുറച്ച് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഇത്രയേറെ ട്രാൻസാക്ഷൻസ് ആണ് നടക്കുന്നത്. ഇനി എന്റെ സൗത്ത് ഇന്ത്യൻ ബാങ്കിലെ സേവിങ്സ് അക്കൗണ്ടിൽ നിന്നും ഡെബിറ്റായ തുക സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ UPI pool അക്കൗണ്ടിലാണ് കിടക്കുന്നതെങ്കിൽ റീഫണ്ട് എനിക്ക് തന്നെ ആയിരിക്കും കിട്ടുക. അതൊരു പക്ഷേ പെട്ടെന്ന് തന്നെ പ്രോസസ്സ് ആവാനും സാധ്യതയുണ്ട്. മറിച്ച് എന്റെ അക്കൗണ്ടിൽ നിന്ന് ഡെബിറ്റായി സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ പൂൾ അക്കൗണ്ടിൽ ക്രെഡിറ്റായി, വീണ്ടും ആ തുക അവിടെ നിന്നും ഡെബിറ്റായി സ്റ്റേറ്റ് ബാങ്കിന്റെ UPI pool അക്കൗണ്ടിലാണ്, അവിടെ വെച്ചാണ് ട്രാൻസാക്ഷൻ ഫെയിലിയർ ആയതെങ്കിൽ നമ്മൾ പൈസ അയച്ച ആൾക്കും അത് കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ സ്റ്റേറ്റ് ബാങ്കിന്റെ പൂൾ അക്കൗണ്ടിൽ നിന്നും തിരിച്ച് നമുക്ക് തന്നെയാണ് റീഫണ്ട് വരുന്നതെങ്കിൽ അതൊരു പക്ഷേ കുറച്ച് ദിവസങ്ങൾ എടുത്തേക്കാം. അതുകൊണ്ടാരും നമ്മുടെ പൈസ എവിടെ പോയെന്നോർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പോയ പോലെ തന്നെ ആ പൈസ തിരിച്ച് സേഫായി നമ്മുടെ അക്കൗണ്ടിൽ കയറിക്കോളും. ബാങ്ക് ഇടപാടുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. Thank.